കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാത്ത കോൺഗ്രസ് എം പിമാരെ ഇനി പാർലമെന്റ് കാണിക്കരുതെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചെങ്ങന്നൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ജനങ്ങൾക്കു വേണ്ടി സംസാരിക്കാത്ത കോൺഗ്രസ് എം പിമാർ ഇനി പാർലമെന്റ് കാണിക്കരുതെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമ്പത്താണ് ബി ജെ പി ഇന്ന് ആർജിച്ചു വച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ജനങ്ങളെ കാണാൻ വരുന്നത് രണ്ടര കോടി രൂപയുടെ കാറിലാണ് എന്ന് മറക്കരുത്. പോഷെ കമ്പനിയുടെ രണ്ടര കോടി രൂപയുള്ള കാറിലാണ് തൃശ്ശൂരത്തെ പാർലമെന്റ് സ്ഥാനാർത്ഥി ജനങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ആദ്യമായി എത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പണത്തിന്റെ കൊഴുപ്പാണ് ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനും പാർട്ടിക്കും പണത്തിന്റെ കൊഴുപ്പാണ്. കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടന്നാലും ശമ്പളം വാങ്ങിച്ചില്ലെങ്കിലും പെൻഷൻ വാങ്ങിച്ചില്ലെങ്കിലും അവർക്കൊന്നുമില്ല. ശ്രീ ബാലഗോപാൽ ഈ വേദിയിലുണ്ട്, ധനകാര്യമന്ത്രിയാണ്. നമുക്ക് കേരളത്തിന്റെ അവകാശങ്ങൾ നേടിയെടുത്താൻ ജനാധിപത്യ വ്യവസ്ഥയിൽ സമരം ചെയ്തു, എന്നിട്ടും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ബഹുമാന്യമായ സുപ്രീം കോടതിയെ നമ്മൾ സമീപിക്കേണ്ടി വന്നു എന്ന് പറയുന്നത് ഇന്ത്യൻ ഫെഡറലിസത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയാണ് എന്നാണ്. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് കൂടെ നിന്ന് സഹായിക്കേണ്ട കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട വിഹിതം കൊടുക്കാത്തത് കൊണ്ട് അവസാന അഭയമെന്ന നിലയിൽ നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ, പരമോന്നത നീതിപീഠത്തെ സമീപിക്കുമ്പോൾ അപ്പോഴെന്താ പറയുന്നത്? ചർച്ചയ്ക്ക് വിളിക്കാം. ശ്രീ ബാലഗോപാൽ ചർച്ചയ്ക്ക് പോയതാണ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം. ചർച്ചയ്ക്ക് പോയിട്ട് പറയുന്നത്, ഈ നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ലേ, നീ ആ കേസ് പിൻവലിച്ചു തരാമെങ്കിൽ നിന്റെ കാര്യം നോക്കാം എന്ന് പറയുന്ന ഊച്ചാളിത്തരം എന്ന് പറയാം അതിന്. അതായത് നിയമ നമ്മൾ പാർല കോടതിയെ സമീപിക്കാനുള്ള നമ്മുടെ അവകാശമാണ് എല്ലാ പൗരൻ്റെയും. ആ പൗരന്റെ അവകാശം ഉപയോഗിച്ച് ഒരു ഗവൺമെന്റ് കോടതിയിലെത്തുമ്പോൾ ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് കോടതി പറയുമ്പോൾ ചർച്ചയിലെ ഡിമാൻഡ് എന്താണെന്നറിയാമോ? പൈസ തരാം, പക്ഷെ കേസ് പിൻവലിച്ചു വരാനാണ് പറഞ്ഞത്.
പാർലമെന്റിൽ ഗർജിക്കാൻ കഴിയുന്ന എം പിമാർ മാത്രമേ ഇനി പോകാൻ പാടുള്ളൂ. അതിന് കരുത്തരായ ഇടതുപക്ഷ എം പിമാർ വേണം. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ വരിഞ്ഞുമുറുക്കിയപ്പോൾ തല താഴ്ത്തിയിരിക്കുകയായിരുന്നു യു ഡി എഫ് എം പിമാർ. ഇവർ കുറച്ചുനാളായി ഡൽഹിയിൽ പോയി വിശ്രമിച്ചു വരികയാണ്. ഒന്നും കൊടുക്കാതെ കേരളത്തെ നശിപ്പിക്കാനിറങ്ങിയ കേന്ദ്രത്തിനെതിരെ ഒരക്ഷരം ഇവർ ഉരിയാടിയിട്ടില്ല. അതിനാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയുന്ന യുവത്വം ഉയർന്നു വരണം. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തെ മന്ത്രിയായ ജയറാം രമേശ് ഉണ്ടാക്കിയ കോടാലിയാണ് ഇപ്പോഴത്തെ വനനിയമങ്ങൾ. ഇതിന്റെ ദുരന്തമാണ് ഇടുക്കിയിലെയും വയനാട്ടിലെയും കർഷകർ ഇപ്പോൾ അനുഭവിക്കുന്നത്. കർഷകർ അനുഭവിക്കുന്ന പ്രയാസത്തിനു നേരെ കേന്ദ്ര സർക്കാർ കണ്ണടയ്ക്കുകയായിരുന്നു. ഇതിന് ബി ജെ പി സർക്കാർ ഉത്തരം പറയണം. അതുപോലെ തന്നെയാണ് ജി എസ് ടിയും കോൺഗ്രസ് കൊണ്ടുവന്ന കെണിയാണ്. ഈ തെരഞ്ഞെടുപ്പോടെ കോൺഗ്രസ് നാമാവശേഷമാകും. വടകരയിൽ കെ കെ ശൈലജ വിജയിക്കുന്നതോടെ കെ മുരളീധരനും സഹോദരിയുടെ വഴി തിരഞ്ഞെടുക്കും. പ്രധാനമന്ത്രി എത്ര തവണ വന്നാലും കേരളത്തിന്റെ മതേതര മനസ്സ് മാറില്ല. ബി ജെ പിക്കാരായ പഞ്ചായത്ത് അംഗത്തിനെ കൊണ്ടുപോലും നാടിന് ഉപകാരം ഉണ്ടായിട്ടില്ലെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
News bureau, Chengannur.